Aryankavu ഇൽ ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയ അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിച്ചിരുന്ന ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. സേലം സ്വദേശിയായ ധനപാലാണ് മരിച്ചത്. കൂട്ടിയിടിയെ തുടർന്ന് ബസ് ആറ്റിലേക്ക് മറിയുകയായിരുന്നു.
തമിഴ്നാട് ഭാഗത്തു നിന്ന് വന്ന ലോറിയാണ് പുനലൂർ ഭാഗത്തു നിന്ന് വന്ന അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ബസ്സിൽ ഇടിച്ചത്. ഈ ലോറിയാണ് അപകടമുണ്ടാക്കിയത്. തിരുനെൽവേലിയിൽ നിന്ന് റോഡ് പണിക്കുള്ള മെറ്റലുമായി കരുനാഗപ്പള്ളിയിലേക്ക് പോകുന്ന ലോറിയായിരുന്നു. ഈ ലോറി എതിരെ വന്ന അയ്യപ്പന്മാരുടെ ബസ്സിനെ ഇടിക്കുകയായിരുന്നു.
ഓവർ സ്പീഡിൽ വന്നിട്ട് പിന്നെ ഓപ്പോസിറ്റ് വന്ന ബസ്സിനെ ഇടിച്ച് ഏകദേശം 50 മീറ്ററോളം നിരക്കി കൊണ്ടുവന്ന് കുഴിയിലിടുമായിരുന്നു.
ഇവിടെ ഈ Aryankavu ഭാഗത്ത് സ്ഥിരമായി ഇത്തരം ലോറികൾ അപകടമുണ്ടാക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് റെന്റിനെടുത്ത വണ്ടിയാണെന്ന് അറിയുന്നു. കാരണം ഇതിനകത്തെല്ലാം അമിതമായ ലോഡാണ്. ഒരു 10 ടണ്ണ് കയറ്റുന്ന വണ്ടി സ്ഥലത്ത് 30-40 ടണ്ണ് കയറ്റി ഈ ഡീസൽ ലാഭിക്കാൻ വേണ്ടി കോട്ടവാസൽ മുതൽ Aryankavu ഇൻ്റെ വെഹിക്കിൾ ചെക്ക് പോസ്റ്റ് വരെ ന്യൂട്രലാണ് വണ്ടി പോകുന്നത്.
അപകടമുണ്ടായ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. ഉടൻ തന്നെ നാട്ടുകാർ ഓടിയെത്തി താഴ്ചയിലുണ്ടായിരുന്ന വാഹനത്തിൽ നിന്ന് പരമാവധി അയ്യപ്പ ഭക്തരെയൊക്കെ മുകളിലേക്ക് എത്തിച്ചു. ഗുരുതരമായി പരിക്കേറ്റവരെ ആദ്യം പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു.
24 ഭക്തരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ശബരിമല ദർശനം പൂർത്തിയാക്കി പുനലൂർ ഭാഗത്ത് നിന്ന് നേരെ സേലം, സ്വന്തം നാടായിട്ടുള്ള സേലത്തേക്ക് പോവുകയായിരുന്നു. ഭക്തന്മാരെല്ലാം തന്നെ ഉറക്കമായിരുന്നു.
இதுப்பா லாரிக்காரன் வந்துட்டு இருந்தான். சரி நம்ம லெஃப்ட் ஓரம் போடலாம், லெஃப்ட் ஓரம் போட்டேன், நிறுத்திட்டேன். நிறுத்தின வந்து செம்ம ஃபாஸ்ட்டாக வந்தான். வந்து நேர்னால அடிச்சிட்டான். அடித்தவொடனே வண்டி போய் 30 அடி போலத்து கீழே வந்துருச்சு.
லாரி அங்கேயே நிற்கிது, டிரைவர் ஓடி போயிட்டான்.
4 பேர் வந்து முன்னால் ரோட்லேயே விழுந்துட்டாங்க. மீதியெல்லாம் நாங்கள்லாம் வந்து அந்த வண்டிக்குள்ளேயே தான் இருந்தோம். கீழே வண்டி வந்து 3-4 பெல்ட் அடித்து ஒரு 40 அடி பள்ளத்தில் மாட்டிக்கிச்சு.
ദേവസ്വം ബോർഡ് മെമ്പർ ജി സുന്ദരേശൻ സ്ഥലത്തെത്തി ഈ ആൾക്കാരെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഒപ്പം തന്നെ അവർക്ക് അടിയന്തരമായിട്ടുള്ള സഹായം ലഭ്യമാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
അപകടത്തിൽപ്പെടുന്ന ഭക്തന്മാരെ സഹായിക്കാൻ ആവശ്യമായ ഒരു ഇൻഷുറൻസ് പദ്ധതി ഇപ്പോൾ ദേവസ്വം ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അപകട മരണം സംഭവിക്കുന്നവർക്ക് 5 ലക്ഷം രൂപയും പരിക്ക് ഏൽക്കുന്നവർക്ക് 50,000 രൂപയും വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ബോർഡിൻ്റെ ചുമതലയിൽ തന്നെ ബോഡി നാട്ടിലെത്തിക്കും. 5 ലക്ഷം രൂപയുടെ ആനുകൂല്യവും ഇൻഷുറൻസ് വഴി ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള അത് ഇൻഷുറൻസ് കമ്പനി കൊടുക്കാൻ താമസിച്ചാലും നമ്മൾ എമൗണ്ട് അഡ്വാൻസ് ചെയ്യുകയാണ്.
3 തവണ കർണം മറിഞ്ഞ് 45 അടി താഴ്ചയിലുള്ള ആറ്റിലേക്കാണ് ആ ബസ് മറിഞ്ഞത്. പക്ഷേ ഭാഗ്യം കൊണ്ട് മാത്രമാണ് കൂടുതൽ മരണങ്ങൾ ഉണ്ടാകാതെ പോയത്. ഇത്തരത്തിലുള്ള ലോറി ഡ്രൈവർമാർക്കെതിരെ, ലോറി ഉടമകൾക്കെതിരെ ശക്തമായ നടപടി മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അല്ലാത്ത പക്ഷം വലിയ ദുരന്തമായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.